ഇളംബ്ര പെരിയാർവാലി ഇലവനാട് റോഡിന്റെ ടാറിംഗ് നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ലെന്നും ടാറിംഗിനായി കൊണ്ടുവന്ന സാധനങ്ങൾ കാടുകയറി നശിക്കുന്നതായും ഇളംബ്ര വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൽദോസ് ഏലിയാസ് KCV ന്യൂസിനോട് പറഞ്ഞു. പരാതിക്ക് ഉടനടി നടപടിയുണ്ടായില്ലെങ്കിൽ സമരമുറകൾ സ്വീകരിക്കുമെന്നും എൽദോസ് അറിയിച്ചു. ഇളംബ്ര പെരിയാർവാലി ഇലവനാട് റോഡിലെ ടാറിംഗ് നിർത്തിവച്ചിട്ട് മാസങ്ങളായി. ടാറിംഗ് നടപടികൾ പൂർത്തീകരിക്കാൻ നാളിതുവരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. ടാറിംഗിനായി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തന്നെയും കാട് പിടിച്ചു നശിക്കുകയാണെന്നും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ടാറിംഗിനായി യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്നും ഇളംബ്ര വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൽദോസ് ഏലിയാസ് പറഞ്ഞു. ഇതിനുടനെ തന്നെ ഒരു പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരമുറകളിലേക്ക് പോകേണ്ടി വരുമെന്നും എൽദോസ് അറിയിച്ചു.
ഈ കാണുന്നത് ഈ പെരിയാർവാലി ഇളമ്പ്ര ഇലവനാട് പെരിയാർവാലി റോഡ് ടാറിങ് കൊണ്ട മെറ്റീരിയൽസാണ്. ഇത് കാട് കയറി നശിക്കാൻ വേണ്ടി മാസങ്ങളായി. ആ കോൺട്രാക്ടർ ഇട്ടിട്ട് മാസങ്ങളായി, ഇതുവരെ ചെയ്തു തീർത്തിട്ടില്ല. ഇത് സർക്കാരിന്റെ ഒരുപാട് ഫണ്ടൊക്കെ നഷ്ടമായിരുന്നു. പെരിയാർവാലി ഉദ്യോഗസ്ഥർ ഇതൊന്നും യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ ടാറിങ് പൂർത്തിയാക്കാനും ഇതേ മെറ്റീരിയൽസ് ഇങ്ങനെ കാട് കയറി നശിക്കുന്നു.
News desk, KCV news.